നമ്മുടെ ഇന്നത്തെ ഈ ലോകത്തുള്ള നബി വിമർശകന്മാർ, ഹദീസ് വിമർശകന്മാർ, ഈ മഹത്തായ ഒരു വേദിയിൽ ഞാൻ അവരുടെ പേരുകൾ ഉദ്ധരിച്ചുകൊണ്ട് അവർക്ക് കവറേജ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവരൊരു കാര്യം മനസ്സിലാക്കണം. മോണ്ട്ഗോമറി വാട്ടിനെ പോലെയുള്ള, ഫിലിപ്പ് കെ ഹിറ്റിയെ പോലെയുള്ള, വാഷിംഗ്ടൺ ഇർവിനെ പോലെയുള്ള, പോൾ ഹെൻറിയെ പോലെയുള്ള, ഇമ്മാനുവൽ കാന്റിനെ പോലെയുള്ള, ആൻമേരി ഷിമ്മലിനെ പോലെയുള്ള, മൈക്കിൾ എച്ച് ഹാർട്ടിനെ പോലെയുള്ള, ലാമൾട്ടനെ പോലെയുള്ള, തോമസ് കാർലയെ പോലെയുള്ള, ബെർണാഡ് ഷായെ പോലെയുള്ള, ടോൾസ്റ്റോയെ പോലെയുള്ള, മഹാത്മാഗാന്ധിയെ പോലെയുള്ള ആളുകൾ പ്രവാചകനെ സംബന്ധിച്ച് എത്ര ആദരവോടെയാണ് സംസാരിച്ചത്, എത്ര ഭവ്യതയോടെയാണ് സംസാരിച്ചത്. ഏതെങ്കിലും ഫിസിക്സിന്റെ 4 പുസ്തകങ്ങൾ എഴുതിയതിന്റെ പേരിലോ യാതൊരുവിധ അടിസ്ഥാനവുമില്ലാതെ കരണ്ട് പോയാൽ 3 ദിവസം കൊണ്ട് ഇല്ലാതെയാകുന്ന വെർച്വൽ ലോകമായ ഫേസ്ബുക്കിൽ അവനവന് തോന്നിയത് വിളമ്പിയതിന്റെ പേരിലോ വലിയ വലിയ ബുദ്ധികൾ ജീവികളായി ചമയുന്നവർ മനസ്സിലാക്കേണ്ടത് ഇവരുടെയൊക്കെ വാക്കുകളാണ്. ബെർണാഡ് ഷാ പ്രവാചകനെ സംബന്ധിച്ച് പറഞ്ഞത് എന്താ? ധാരാളം പറഞ്ഞു. അദ്ദേഹം അതിനെ കൺക്ലൂഡ് ചെയ്യുന്നത്, I have studied him very well and he must be called the saviour of humanity. The Prophet Muhammad, if he will be returned as a dictator, the whole peril and panic will be resolved. ഞാൻ ആ വ്യക്തിയെ സംബന്ധിച്ച് പൂർണ്ണമായി പഠിച്ചു, പൂർണ്ണമായി ഞാൻ വായിച്ചു. He must be called the saviour of the humanity. മാനവികതയുടെ സംരക്ഷകൻ എന്ന് തീർച്ചയായും വിളിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകം വലിയ ചർച്ച ചെയ്ത പുസ്തകമാണ് മൈക്കിൾ എച്ച് ഹാർട്ടിന്റെ ആ പുസ്തകം, the ranking of the hundred, the ranking of most influential 100 personalities in the human history. അതൊരു പുസ്തകത്തിന്റെ പേരല്ല, ഒരു ഉദ്യമത്തിന്റെ പേരാണ്. അതിലെ അദ്ദേഹം ഒന്നാമത്തെ ചാപ്റ്ററിന് പേര് നൽകുന്നത് Prophet Muhammad peace and blessing be upon him എന്നാണ്. അദ്ദേഹം അതിനെ ന്യായീകരിച്ചുകൊണ്ട് അതിന്റെ ചുവട്ടിലെഴുതി, ക്രൈസ്തവനായ ഞാൻ ജീസസ് ക്രിസ്തുവിനെ മാറ്റിക്കൊണ്ട് മുഹമ്മദിനെ ഒന്നാമത് കൊണ്ടുവന്നത് എന്തുകൊണ്ടാണെന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ, he was the only one person in the human history who was, he was the only one person in the human history who was successful in both religious and secular aspects, and he became the leader of military and political field. അദ്ദേഹമാണ് ഒരേ ഒരു വ്യക്തി, അദ്ദേഹമാണ് മതപരമായ മേഖലയിലും മതേതരമായ മേഖലയിലും ഒന്നാമനായ ആൾ. അദ്ദേഹം ഒരേ സമയം സൈനിക നേതാവുമായി, ഒരേ സമയം രാഷ്ട്രീയ നേതാവുമായി, ഒരേ സമയം ആത്മീക നേതാവുമായി. അതുകൊണ്ട് ഞാനൊരു നബി വിമർശകനാണെങ്കിലും മൈക്കിൾ എച്ച് ഹാർട്ട് അതിനുശേഷവും പ്രവാചകനെ ധാരാളം വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം പ്രവാചക വിമർശകൻ തന്നെയാണ്. പക്ഷേ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ആളാരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. രണ്ടാം സ്ഥാനത്താണ് അദ്ദേഹം ഐസക് ന്യൂട്ടനെ കൊണ്ടുവന്നത്. മൂന്നാം സ്ഥാനത്താണ് അദ്ദേഹം ജീസസ് ക്രിസ്തുവിനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ മൈക്കിൾ എച്ച് ഹാർട്ടിനേക്കാളും അദ്ദേഹം വലിയ ആസ്ട്രോ ഫിസിസിസ്റ്റാണ്, വലിയ ഗോളശാസ്ത്ര പണ്ഡിതനാണ്.
അതേസമയം വലിയ ഒരുവിധം രാഷ്ട്രീയ ദാർശനികനുമാണ്. അദ്ദേഹത്തെക്കാളും വലിയവരാണ് ഇവരൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ ആളുണ്ട്, ഞാൻ തുടങ്ങിയത് അവിടെ വെച്ചാണ്. ജെയിംസ് മിഷനർ ലണ്ടനിലെ വലിയ സെലിബ്രേറ്റഡ് ആണ്, വലിയ ചരിത്രകാരനാണ്. അദ്ദേഹം പ്രവാചകനെ കുറിച്ച് എന്താ പറഞ്ഞത്? ഇത് നമ്മുടെ ഒരു മറുപടിയല്ല, ലോകത്തെ അമുസ്ലിം ദാർശനികന്മാർ പ്രവാചകനെ ഒന്നാമനാക്കിയതാണ്. With his extraordinary personality, he caused an ideal revolution in Arabian Peninsula and the whole East. അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്, പ്രവാചകൻ തന്റെ അനിതര സാധാരണമായ വ്യക്തിത്വം മുഖേന caused an ideal revolution in the Arabian Peninsula and the whole East. എല്ലാ പശ്ചിമ രാജ്യങ്ങളിലും എല്ലാ പൗരസ്ത്യ രാജ്യങ്ങളിലും അറേബ്യയിൽ വിശേഷിച്ചും അദ്ദേഹം ഒരു ആദർശ വിപ്ലവം അദ്ദേഹം സാധിപ്പിച്ചെടുത്തു. And he destroyed idols with his naked and bared hands. അദ്ദേഹം അദ്ദേഹത്തിന്റെ നഗ്നമായ കരങ്ങളെ കൊണ്ട് എല്ലാ വിഗ്രഹങ്ങളെയും തച്ചു തകർത്ത് തരിപ്പണമാക്കി, ആയുധമില്ലാതെ. ദുഷ്മൻ സന ബദലാലിയ ഹസ്രത്തിന കബീബി മറാബിത അഖ്ലാഖിക തൽവാർ സമാറ. And he established a religion that calls believing in a single one God Almighty. അദ്ദേഹം വലിയൊരു വിശ്വാസ സാമ്രാജ്യം സ്ഥാപിച്ചു. ആ വിശ്വാസം ക്ഷണിക്കുന്നത് believing in single God Almighty, മോണോത്തിസമാണ്. ഏക ദൈവത്തെ വിശ്വസിപ്പിക്കുന്ന വലിയ ഒരു വിശ്വാസ സാമ്രാജ്യം. ഇത് മുഴുവനും അദ്ദേഹം സാധിപ്പിച്ചെടുത്തത് വിത്ത് his naked arms, അദ്ദേഹത്തിന്റെ നഗ്നമായ കരങ്ങളെന്ന് പറഞ്ഞാൽ ആയുധമില്ലാത്ത കരങ്ങളെ കൊണ്ടാണ് സാധിപ്പിച്ചെടുത്തത് എന്ന്. ഈ നേതാവിനെ കേരളത്തിന്റെ, ലോകത്തിന്റെ ഒരു ഒച്ചിട്ട മൂലയായ കേരളത്തിന്റെ ഒരു മൂക്കട്ട മൂലയായ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിലെ കവലയിൽ വെച്ച് തെറി പറഞ്ഞാൽ അവനവൻ ചെറുതാകുമെന്നല്ലാതെ വലോ അൻകറൽ അഅ്മാ അലശൈം അലശംസി ലൗഅഹാ ഫമാ ലറഹാ ശൈഉൻ വലാകിന്ന താനകിറ. ആരെങ്കിലും പ്രോജ്വലിക്കുന്ന സൂര്യനെ നോക്കിയിട്ട് ഏതെങ്കിലും അന്ധനായ കണ്ണു കാണാത്ത മനുഷ്യൻ സൂര്യന് പ്രകാശമില്ലെന്ന് പറഞ്ഞാൽ സൂര്യന്റെ പ്രകാശത്തിന്റെ പ്രഭക്ക് മങ്ങലൊട്ടുമേൽക്കില്ല, അവനവൻ അന്ധനായി നിഷേധിയായി എന്നല്ലാതെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ പോലെ ധാരാളം വാക്കുകൾ, ധാരാളം പ്രസിദ്ധരുടെ വാക്കുകൾ, ലോകത്തെ സ്വാധീനിച്ച സാഹിതീയ ദാർശനിക കൃതികളിൽ 10 എണ്ണത്തിന്റെ പേര് പറഞ്ഞാൽ അതിൽ 2 എണ്ണം അങ്ങനെയാണ് വിലയിരുത്തപ്പെട്ടത്. 2 എണ്ണം റഷ്യൻ എഴുത്തുകാരനായ ലിയോ ടോൾസ്റ്റോയുടേതായിരിക്കുമെന്നാണ്. അദ്ദേഹത്തിന്റെ വാർ ആൻഡ് പീസും അദ്ദേഹത്തിന്റെ അന്ന കരീനയും. അദ്ദേഹത്തിന്റെ ഈ ലിയോ ടോൾസ്റ്റോയുടെ ദാർശനികതയുടെ മീതെ പോകാൻ ഇവിടെ ആർക്ക് പറ്റും? അദ്ദേഹം എന്താ പ്രവാചകനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? ടോൾസ്റ്റോയി പ്രവാചകനെ കുറിച്ച് രേഖപ്പെടുത്തിയത്, he was both messenger and a founder. He was among those great men who served the social framework very profoundly, and he led the community towards the light of peace and tranquility, pursuing the benevolence without blood, without shedding the blood and human sacrifice. Indeed, it is a great thing that only a strong man can. A man like him deserves all glory and one all admiration of the world. ഇതാണ് ലിയോ ടോൾസ്റ്റോയ് പ്രവാചകനെ കുറിച്ച് പറഞ്ഞത്. പ്രവാചകൻ ആരാണെന്ന് ചോദിച്ചാൽ ഒരു ദൈവദൂതൻ മാത്രമല്ല, he was both a messenger and a founder.
അദ്ദേഹം ഒരു നവശില്പിയാണ്, കൂടെ അദ്ദേഹം ഒരു പ്രവാചകനുമാണ്, ഒരു ദൈവദൂതനുമാണ്. അദ്ദേഹം തന്റെ അനുയായികളെ വെളിച്ചത്തിന്റെ, സത്യത്തിന്റെ വെളിച്ചത്തിന്റെ നേരെ ക്ഷണിച്ചു. മാത്രവുമല്ല, and it made decline towards the peace and tranquillity. നിരന്തരമായ സമാധാനത്തിന്റെയും നിരന്തരമായ സുരക്ഷിതത്വത്തിന്റെയും നേരെ ശാദ്വലതയിലേക്ക് ആ വെളിച്ചത്തെ അദ്ദേഹം തിരിച്ചു വെക്കുകയും ചെയ്തു. ഒരു തുള്ളി ചോര ചിതറാതെ, ഒരു മനുഷ്യനെയും അതിന്റെ പേരിൽ ഹോമിക്കാതെ. തീർച്ചയായും it is a great thing that a strong man only can. അതിശക്തനായ ഒരു ഇതിഹാസ പുരുഷനല്ലാതെ അത് ചെയ്യാൻ കഴിയില്ല. എ മാൻ ലൈക്ക് ഹിം, ഈ പ്രവാചകനെ പോലെയുള്ള ഒരു വ്യക്തി ഇങ്ങനെ വലിയ ഒരു കാര്യം സാധിച്ചതിന്റെ പേരിൽ ഡിസേർവ്സ് the whole glory. ലോകത്തെ എല്ലാ മഹത്വവും അദ്ദേഹത്തിന് അവകാശപ്പെട്ടതാണ്. And he won the whole admiration the whole mankind. അതുകൊണ്ട് തന്നെയാണ് ലോക മഹാസമൂഹത്തിന്റെ മുഴുവൻ ആദരവിനും ഇദ്ദേഹം പാത്രീഭൂതനായത് എന്ന് ലിയോ ടോൾസ്റ്റോയ്. ടോൾസ്റ്റോയ് വലിയ ബുദ്ധിമാനാണ്. അദ്ദേഹത്തിനോട് വലിയ അസൂയക്കാരുണ്ടായിരുന്നു റഷ്യയിൽ. അദ്ദേഹത്തിന്റെ ഒരു നാടകം റഷ്യയിലെ ഒരു കൊട്ടകയിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ അസൂയാലുക്കളൊക്കെ, കുറച്ച് അസൂയാലുക്കൾ അതിനെ കളിയാക്കി. മറ്റുള്ളവരെല്ലാം പ്രേക്ഷകരെല്ലാം കൈയടിച്ചു. ഈ അസൂയാലുക്കൾ കളിയാക്കിയപ്പോ ടോൾസ്റ്റോയ് അവരോട് പറഞ്ഞത്രേ, കഷ്ടം, ഈ ലോകത്ത് ബുദ്ധിയുള്ളവർ ഞാനും നിങ്ങളും മാത്രമാണ്, ഈ നാടകം മോശമാണെന്ന് കണ്ടെത്തിയവർ. ബാക്കി ഈ ലോകം മുഴുവനും വിഡ്ഢികളാണ്, അതുകൊണ്ടല്ലേ ആ ലോകം മുഴുവനും എന്റെ നാടകത്തെ അംഗീകരിക്കുന്നത് എന്ന്. അങ്ങനെ പരട്ടോളിന്റെ ഭാഷയിൽ സംസാരിച്ച വലിയ ദാർശനികൻ അദ്ദേഹം പറയുകയാണ്, man like him deserves the whole glory and won the admiration of whole mankind. ഇതിനെ നിഷേധിക്കാൻ ഈ പറഞ്ഞ ആർക്കെങ്കിലും സാധിക്കുമോ? ലാമാർട്ടിൻ, ഞാൻ വിശദീകരിക്കുകയല്ല, ലാമാർട്ടിൻ എത്ര മനോഹരമാണ് അദ്ദേഹം പ്രവാചകനെ അവതരിപ്പിച്ചത്. ഒരുപക്ഷെ മുസ്ലിം പണ്ഡിതന്മാർ പോലും വേണ്ടത്ര ശ്രദ്ധിക്കാത്ത ഭാഗങ്ങളിലേക്കാണ് ലാമാർട്ടിൻ നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. പലരും നമ്മൾ പ്രചരിപ്പിക്കാറുള്ളത് ആള് കുറഞ്ഞതിന്റെയും ആയുധം കുറഞ്ഞതിന്റെയും പേരിലാണ് പ്രവാചകൻ മക്കയിൽ വെച്ച് യുദ്ധം ചെയ്യാതെ അതിനുവേണ്ടി മദീനയിൽ പോകുവാൻ കാത്തുനിന്നത് എന്നാണ്. പക്ഷെ അതിനെ നിഷേധിക്കുകയാണ് ലാമാർട്ടിൻ. എന്തുകൊണ്ടാണ് പ്രവാചകൻ മക്കയിൽ സായുധ കലാപം നടത്താതിരുന്നത്? ആലോചിക്കണം. ബദർ മദീനയിൽ പോയതിനു ശേഷമാണ്. ആള് കുറഞ്ഞതിന്റെ പേരിലല്ല. ആള് കുറഞ്ഞതിന്റെ പേരിലാണെങ്കിൽ ബദറിലും ആള് കുറവായിരുന്നു, 313 ഉള്ളൂ. അല്ലെങ്കിലും ആളെന്തിനാ? കമ്മിൻ ഫഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫഅത്തൻ കസീറത്തൻ ബിഇദ്നില്ലാ എന്നല്ലേ? മദീനയിലെത്തിയിട്ടും യുദ്ധത്തിന് പ്രേരിപ്പിച്ചുകൊണ്ട് ഖുർആൻ എന്താ പറഞ്ഞത്? യാ അയ്യുഹൻ നബി ഹരിദിൽ മുഅ്മിനീന അലൽ ഖിതാൽ വഇയ്യകും മിൻകും 20 സാബിറൂന യഗ്ലിബു അലാ മിഅതൈൻ വഇയ്യകും മിൻകും മിഅത്തുൻ യഗ്ലിബു അൽഫൻ മിനല്ലദീന കഫറൂ. 20 ആള് മതി ആളാണെങ്കിൽ 200-നെ അതിജയിക്കാൻ, 100 ആള് മതി ആളാണെങ്കിൽ 1000-ത്തെ മറികടക്കാൻ. ഇതാണ് ഖുർആൻ. ആ ആളൊക്കെ മക്കയിലും ഉണ്ടായിരുന്നു. ഇത് എന്റെ വകയല്ല, ലാമാർട്ടിന്റെ വകയാണ്. എന്നിട്ടും മക്കയിൽ എന്തുകൊണ്ട് സായുധ കലാപം ഉണ്ടാക്കിയില്ലെന്ന് ചോദിച്ചാൽ മാന്യന്മാർക്ക് ചേർന്ന പരിപാടിയല്ല പിറന്ന നാടിൽ ചോര ചിതറുക എന്നുള്ളത്. ഇത്ര മനോഹരമായിട്ട് അദ്ദേഹം നിരീക്ഷിച്ചത്.
ചോര ചിതറണമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ മക്കയിൽ വെച്ച് ഉമർ ഇസ്ലാമിലേക്ക് വന്നിരുന്നു, ഹംസ ഇസ്ലാമിലേക്ക് വന്നിരുന്നു. അവരെ മറികടക്കുന്ന പോരാളികൾ മക്കയിലെ റുക്കാനാക്ക് മറിച്ചിടാൻ കഴിയാത്ത ശക്തിയാണ്, ആയുധ വീരനാണ്, സായുധ പോരാളിയാണ്, വില്ലാളി വീരനാണ്, പരാക്രമിയാണ് ഉമർ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു. കൊള്ളാവുന്ന ധാരാളം പേരുണ്ട്. അവർ ഇസ്ലാമിലേക്ക് വന്നുവെന്ന് കേട്ടപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ അബ്സീനിയയിലേക്ക് പോയ പലരും മക്കയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ഉമറൊക്കെ വന്നല്ലോ, ഇനി ഖുറൈശികൾ അടങ്ങിയിരിക്കുമെന്ന് മനസ്സിലാക്കി. പക്ഷേ പ്രവാചകൻ അടങ്ങിയിരിക്കാൻ കൽപ്പിക്കുകയായിരുന്നു. ആള് കുറഞ്ഞതിന്റെ പേരിലല്ല, മാന്യന്മാര് സ്വദേശത്ത് രക്തം ചിന്തില്ല, അതുകൊണ്ടാണ് മക്കത്ത് വെച്ച് സ്വയം പ്രതിരോധം പോലും പ്രവാചകൻ ചെയ്യാതിരുന്നത് എന്ന ലാമാർട്ടിന്റെ വാക്കുകൾക്ക് മുമ്പിൽ നാം അന്തിച്ചു പോവുകയാണ്. നമ്മൾ കണ്ടതിനേക്കാളും മനോഹരമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. He was the conqueror of the ideas, pioneers of the ration, emancipator of the slaves, and the liberator of the beliefs, and the founder and established of a religion without images. ലാമാർട്ടിന്റെ വാക്കുകളാണ്. He was the conqueror of the ideas. ആശയത്തിന്റെ വേട്ടക്കാരനാണ്. Pioneers of the reason, യുക്തിയുടെ മുന്നണി പോരാളിയാണ് അദ്ദേഹം. ഇമാൻസിപ്പേറ്റർ ഓഫ് the slaves, അടിമകളുടെ വിമോചകനാണ് അദ്ദേഹം. ലിബറേറ്റർ ഓഫ് the beliefs, അന്ധവിശ്വാസങ്ങളുടെ വിഭാടകനാണ്. Establisher of the religion without images, ചിത്രങ്ങളില്ലാതെ മനസ്സിൽ വിശ്വാസത്തെ ചിത്രപ്പെടുത്തിയ അപൂർവ മനുഷ്യനാണ്. അതുകൊണ്ട് is there a man greater than the holy prophet? ചരിത്രത്തിൽ മുഹമ്മദിനേക്കാൾ വലിയ ഒരു മനുഷ്യനുണ്ടോ എന്ന ലാമാർട്ടിന്റെ വാക്കുകൾ. അദ്ദേഹം പഠിച്ച പ്രവാചകൻ സൂക്ഷ്മമായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം പ്രവാചകനെ കുറിച്ച് സംസാരിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവരുടെയൊക്കെ വാക്കുകൾ തള്ളണമെന്നാണോ ഈ പറയുന്ന നമ്മുടെ നാട്ടിലുള്ള പ്രവാചക വിമർശകന്മാർക്ക് വേണ്ടി നാം ചെയ്യേണ്ടത്? ലോകത്തെ ഈ മഹാന്മാരുടെ വാക്കുകൾ മാറ്റിവെക്കുകയാണോ നാം ചെയ്യേണ്ടത്? ഇതിന്റെ മറുപടി അവർ തന്നെയാണ് പറയേണ്ടത്. തോമസ് കാർലയെ മാറ്റിവെച്ച് ഈ ആളെ അംഗീകരിക്കണമെന്നാണോ പറയുന്നത്? ബ്രിട്ടീഷ് വലിയ ഫിലോസഫറാണ്, സാഹിത്യകാരനാണ്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്, ഹീറോസ് ആൻഡ് ഹീറോ വർഷിപ്പ്. അതിലൊരു ചാപ്റ്റർ തന്നെ പ്രവാചകനെ നീക്കി വെച്ച് കൊടുത്തു. ആ ചാപ്റ്ററിന്റെ വിശദമായ പഠനങ്ങൾ നമ്മുടെ മുമ്പിൽ ലഭ്യമാണ്. ഞാൻ പറയുന്നത് അവര് നബിയുടെ സൂക്ഷ്മമായ വശത്തേക്ക് ഇറങ്ങിച്ചെന്നിട്ടാണ് പറയുന്നത്. The prejudiced atheist claim that the Prophet Muhammad deserve only his own fame and glory and authority. By the God, it is a fake claim. Thomas Carlyle പറയുകയാണ്. പ്രിജുഡൈസ്ഡ് ഏത്തിസ്റ്റ്, ഇതിവിടെയുള്ള നാട്ടുകാരെ കുറിച്ചും കൂടിയാണ്. മുൻധാരണ പിടിച്ച ചില നിരീശ്വരവാദികൾ, they claim that the prophet desired only for his own fame. അവനവന്റെ പേര് പെരുമയാകാനാണ് മുഹമ്മദ് ആഗ്രഹിച്ചത്, പ്രതാപമുണ്ടാകാനാണ് ആഗ്രഹിച്ചത്, അധികാരമുണ്ടാകാനാണ് ആഗ്രഹിച്ചത്. പക്ഷേ മതവിശ്വാസി കൂടെയായ തോമസ് കാർലെ പറയുകയാണ്, ബൈ the God, ദൈവമാണ് സത്യം. It is a false claim. നിങ്ങളിങ്ങനെ പറഞ്ഞു പോകരുത്, അബദ്ധമാണ് ആ പറഞ്ഞത്. തോമസ് കാർലയുടെ മൗലൂദ് നോക്കൂ, മനാക്കിബ് നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം പ്രവാചകനെ അവതരിപ്പിച്ചത്. This deep hearted son of desert, എത്ര മനോഹരമാണ് ആ പദം. This deep hearted son of deserts, ഹൃദയാലുവായ മരുഭൂമിയുടെ ഈ പുത്രൻ, with his booming glancing black eyes, പ്രാപഞ്ചികതയുടെ പൊരുളുകൾ തറച്ചതിനാൽ തുറിച്ചു നോക്കുന്ന പ്രവാചകന്റെ കറുത്ത കണ്ണുകളെ കൊണ്ട്. And a heart full of mercy and pity, ആർദ്രതയും അലിവും നിറഞ്ഞ ഒരു ഹൃദയം കൊണ്ട് ആ പ്രവാചകൻ had thoughts in him rather than worldly ambition. പ്രവാചകൻ സ്വാർത്ഥതയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ചു കൂട്ടി എന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? ലോകമാനവരുടെ താല്പര്യത്തെക്കാളും അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ by the God it is a false claim. അത് പറയാൻ പാടില്ലാത്ത ഒരു വിശ്വാസമാണ്. അങ്ങനെ പറഞ്ഞു പോകരുത്. അദ്ദേഹം ഖിന്നനാവുകയാണ്, അദ്ദേഹം ഖേദപ്പെടുകയാണ്. കേരളത്തിന്റെ വലിയ, നേരത്തെ ഇവിടെ വന്നു പോയ സജീവൻ സാറിന്റെ ഒരു പുസ്തകമുണ്ട് ശ്രീനാരായണനെ കുറിച്ച്, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച്. ആ ശ്രീനാരായണ ഗുരു കാലങ്ങളില്ല, ദേശങ്ങളില്ല, ഭാഷകളില്ല. അധ്യക്ഷ പ്രസംഗം നിർവഹിച്ച ബഹുമാനപ്പെട്ട ഷക്കീർ ഉസ്താദ് പറയുകയുണ്ടായി, എവിടെയും മുഴങ്ങുകയാണ്. ശ്രീനാരായണ ഗുരു എന്താ പ്രവാചകനെ കുറിച്ച് പറഞ്ഞത്? പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമാത്മാവിൻ പരിശുദ്ധ പുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ. ദൈവം മനുഷ്യനായതാണോ ഇയാൾ? മനുഷ്യൻ ദൈവമായതാണോ ഇയാൾ? ഇതിനേക്കാളും വലിയ മൗലൂദുണ്ടോ? മനാക്കിബുണ്ടോ? മനുഷ്യൻ ദൈവമായതാണോ ഇയാൾ? നര ദേവാകൃതി പൂണ്ട ധർമ്മമോ പുരുഷാകൃതി പൂണ്ട ധർമ്മമോ? ദൈവം പുരുഷനായി അവതീർണമായതോ? ഇനി അതല്ല, ഇത് ദൈവത്തിന്റെ പവിത്ര പുത്രനോ? മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ഈ നബിയെക്കുറിച്ച് പറയാവുന്ന ഒരു കാര്യം, കരുണാവാൻ നബി മുത്തുരത്നമോ. ഇത് മലയാളത്തിൻ്റെതാണ്, മറ്റേത് ഇംഗ്ലീഷിൻ്റെതാണ്, മറ്റേത് വേദത്തിൻ്റെതാണ്, മറ്റേത് മറ്റൊരു നാടിൻ്റെതാണ്, മറ്റൊരു കാലത്തിൻ്റെതാണ്. കാലത്തെ അപ്രസക്തമാക്കിയ മഹാത്മ്യം. അതുകൊണ്ടാണ് ആദ്യ മധ്യാന്തിയിലെ പ്രവാചകൻ എന്ന് പറയുന്നത്. ലോകത്തെ അപ്രസക്തനാക്കുന്ന പ്രവാചകന്റെ മഹാത്മ്യങ്ങൾ, പ്രവാചകന്റെ വിരോധികൾ പോലും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ, പ്രവാചകൻ ഏറ്റവും എതിർക്കുന്ന ക്രൈസ്തവരായ ആളുകൾ, ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ യുക്തിവാദികളായ ആളുകൾ, അവരൊക്കെ നബിയെ വിമർശിക്കുന്നതിന് മുമ്പ് ആ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് സത്യസന്ധമായി പഠിക്കണമെന്ന് വിനീതമായി ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം ഏറ്റവും ചുരുങ്ങിയത് അംഗീകരിക്കുന്നില്ലെങ്കിൽ എതിർക്കാതിരിക്കുക എന്നുള്ള ഒരു മാന്യത, ഒരു വെളിച്ചത്തെ നമ്മളായിട്ടെന്തിന് കെടുത്തിക്കളയണം, നമ്മളായിട്ടെന്തിന് ഒരു വെളിച്ചത്തെ തമസ്കരിച്ച് കളയണം. ഈ അടുത്ത് ഫേസ്ബുക്കിൽ ഒരാൾ എഴുതിയത് കണ്ടു. ഈ അടുത്തെന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾക്ക് മുമ്പ് എഴുതിയത് കണ്ടു. നബിദിനത്തിന്റെ ഒരു ഘോഷയാത്രയുടെ കമന്റിൽ നമ്മുടെ ഒരു ചന്ദ്രൻ പിളർന്ന സംഭവത്തെ തുടർന്നു കൊണ്ടുണ്ടായ ആ ഈരടി ഉദ്ധരിച്ചുകൊണ്ട്, അങ്ങനെ ഒരു ചന്ദ്രൻ പിളർന്നിട്ടുണ്ടെങ്കിൽ നാസക്കാർ ചന്ദ്രനിൽ പോയപ്പോൾ വിടർന്നതിനെ പിളർന്നതിനെ ഒട്ടിച്ചു വെച്ച അടയാളം കാണണമായിരുന്നുവെന്ന്. ഇവരൊക്കെയാണ് ഇവിടെയുള്ള വലിയ വലിയ ബുദ്ധിരാക്ഷസന്മാർ. നിലാവിനെ അബൂഖുബൈസ് പർവ്വതത്തിന്റെ മുകളിലേക്ക് രണ്ടാക്കി പിളർത്താൻ കഴിയുമെന്ന വിശ്വാസമുള്ള ഒരു പടച്ചവന്, കഴിയുന്ന ഒരു പടച്ചവന് അതിനെ കൂട്ടാൻ വലിയ പണിയുണ്ടോ? ചന്ദ്രനെ പിളർത്തിയത് അംഗീകരിക്കാം, പക്ഷേ നാസക്കാര് പോയപ്പോ പിളർത്തിയതിനെ കൂട്ടിച്ചേർത്തതിന്റെ തുന്നലിന്റെ അടയാളം കണ്ടില്ലല്ലോ എന്നാണ് വലിയ പരാതി. പ്രവാചകന്റെ പല സംഭവത്തിന്റെയും ശാസ്ത്രീയ സാധ്യതകൾ. അധ്യക്ഷൻ ഉസ്താദ് 5 മിനിറ്റ് കൂടി.
ആൽബർട്ട് ഐൻസ്റ്റീന്റെ പുതിയ ഒരു സിദ്ധാന്തമുണ്ട്, നിയോ റിലേറ്റിവിറ്റി തിയറി. മിഅ്റാജിനെ നിയോ റിലേറ്റിവിറ്റി തിയറി പ്രകാരം സാധൂകരിക്കുന്ന ധാരാളം പഠനങ്ങൾ യൂട്യൂബിലുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സതീർത്ഥ്യ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ വിദ്യാർത്ഥി സഹോദരങ്ങൾ അത് ശ്രദ്ധിക്കുന്നത് ഒരു പക്ഷേ നന്നായിരിക്കും. അരമണിക്കൂർ കൊണ്ട് ലോകത്തിന്റെ അറ്റത്ത് പോയി, പ്രപഞ്ചത്തിന്റെ അറ്റത്ത് പോയി പ്രവാചകൻ മടങ്ങി വന്നതിനെ യുക്തി കൊണ്ട് പെട്ടെന്നൊന്നും അംഗീകരിക്കാൻ കഴിയില്ല, വിശ്വാസം കൊണ്ട് അംഗീകരിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ ആ പ്രതിസന്ധിയെ ഇബ്രാഹിം അൽ ഉർദുനി അവരെ പോലെയുള്ള നമ്മുടെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ സ്ട്രീമിലുള്ള വലിയ വലിയ ആന്റി എയ്ത്തിസ്റ്റ് സ്കോളേഴ്സ് ഐൻസ്റ്റീന്റെ റിലേറ്റിവിറ്റി തിയറി കൊണ്ടാണ് അതിനെ ഖണ്ഡിക്കാൻ ശ്രമിക്കുന്നത്. സമയം അബ്സല്യൂട്ട് ആയിരുന്നു എന്നായിരുന്നു ആദ്യത്തെ വിശ്വാസം. ഞാൻ അതിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. From indefinite point to indefinite point, അനിശ്ചിതമായ അനാദ്യത്തിൽ നിന്ന് അനിശ്ചിതമായ അനന്തതയിലേക്കുള്ള ഇടതടവില്ലാത്ത ഒരു പ്രവാഹം. നമ്മുടെ ചർച്ച വരണ്ടു പോകും. പക്ഷേ അതിനാദ്യമായി ഖണ്ഡിച്ചത് ഈ ആൽബർട്ട് ഐൻസ്റ്റീനാണ്. സമയം അങ്ങനെ അബ്സല്യൂട്ട് അല്ല. സമയം from definite point to definite point, ഒരു കൃത്യമായ നിർണിതമായ ബിന്ദുവിൽ നിന്ന് ഒരു കൃത്യമായ നിർണിത ബിന്ദുവിൽ ചെന്ന് തീരുന്നതാണ് സമയം. അതാണ് അദ്ദേഹത്തിൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ മർമ്മം. ആ മർമ്മം അതനുസരിച്ച് നീളം, വീതി, ആഴം എന്നുള്ളത് പോലെയുള്ള ഒരു മാനമാണ് ടൈമും. നമ്മുടെ വിഷയം അവിടെയാണ്. നീളം, വീതി, ആഴം എന്നിവയെ ചുരുക്കാൻ കഴിയുന്നത് പോലെ സമയത്തെയും ചുരുക്കാൻ കഴിയും. വിപ്ലവാത്മകമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലാണ്. 3 മീറ്റർ നീളമുള്ള ഒരു ഫ്ലക്സ്, അര മീറ്റർ വീതിയുള്ള ഒരു ഫ്ലക്സ്, അതിൻ്റെ നീളവും നമുക്ക് ഫോൾഡ് ചെയ്യാം, വീതിയും നമുക്ക് മടക്കാം, ആഴവും ഒരു പക്ഷേ ആഴമുള്ള വസ്തുക്കളാണെങ്കിൽ അടരുകളാക്കി മടക്കി വെക്കാം. 3 മീറ്റർ നീളമുള്ളതിനെ നമുക്ക് ഒരുപക്ഷെ ഒരു 10-15 സെന്റിമീറ്റർ അളവിലേക്ക് അതിനെ നീട്ടവും വീതിയും ചുരുക്കാം. തൊയ്യുൽ അർള് എന്നൊക്കെ പറയുന്നത് പോലെ എന്ന് പറഞ്ഞതുപോലെ ആൽബർട്ട് ഐൻസ്റ്റീൻ സാധൂകരിച്ച കാര്യം ടൈമിനെയും ചുരുക്കാം. ടൈം ഹോളുണ്ട്, സമയത്തിന്റെ തുരങ്കങ്ങളുണ്ട്. അപ്പൊ നീളത്തെ ചുരുക്കാവുന്നത് പോലെ, വീതിയെ ചുരുക്കാവുന്നത് പോലെ, ആഴത്തെ മടക്കി വെക്കാവുന്നത് പോലെ. ഫലസ്തീനിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാം വഫാത്താകാൻ പോകുമ്പോൾ ഒരു കാല് മക്കത്തും മറ്റേ കാല് ഫലസ്തീനിലുമാണെന്നായിരുന്നു തഫ്സീറിലുള്ളത്. തൊയ്യുൽ അർളാണ്, ഭൂമിയെ ചുരുക്കിയ മുഅ്ജിസത്താണ് എന്ന് പറഞ്ഞതുപോലെ തൊയ്യുസ് സമാൻ, കാലത്തെ ചുരുക്കുക. ഇത് പഴയ നമ്മുടെ തസവുഫിന്റെ കിതാബിൽ പറഞ്ഞ ഒരു കറാമത്താണെങ്കിൽ നിയോ റിലേറ്റിവിറ്റി തിയറി പ്രകാരം ടൈം ഹോൾ സങ്കല്പ പ്രകാരം സമയത്തെ ചുരുക്കാം. നമ്മുടെ അനുഭവത്തിൽ ഇവിടുന്ന് സിദ്റത്തുൽ മുൻതഹയും കടന്ന് അള്ളാഹുവുമായിട്ട് സന്ധിച്ച് തിരിച്ച് സാധാരണ ലോകത്തേക്ക് ഇറങ്ങി വരണമെങ്കിൽ മില്യൺ കണക്കിന് കൊല്ലങ്ങൾ ആവശ്യമാണെങ്കിൽ ആ ദൂരം, ആ സമയദൈർഘ്യം ടൈം ഹോൾ ചുരുക്കിക്കൊണ്ട് നൈമിഷികമാക്കുവാൻ സാധിക്കില്ലേ എന്നാണ് നിയോ തിയറി പ്രകാരം മിഅ്റാജിനെ സാധൂകരിച്ചുകൊണ്ട് ചോദിക്കുന്നത്, അരമണിക്കൂർ കൊണ്ട് പ്രകാശത്തേക്കാൾ വേഗത്തിൽ സമയം സഞ്ചരിച്ചാൽ സമയം ബാക്കിലെത്തുമെന്നാണ്. സമയത്തിനൊരു സഞ്ചാര ദൈർഘ്യമുണ്ട്, പ്രകാശത്തിനും സഞ്ചാര ദൈർഘ്യമുണ്ട്. പ്രകാശ വേഗതയേക്കാൾ വേഗത്തിൽ സമയം ഓടിയാൽ സമയം പിറകിലായി പോകും. അതിന്റെ അന്വേഷണങ്ങളും അതിന്റെ ആലോചനകളും ജപ്പാനിലും ചൈനയിലുമൊക്കെ നടക്കുകയാണ്. തമാശയല്ല. ചൈനയിൽ ഇത് ആലോചിച്ച് തലപുണ്ണാക്കിയിട്ട് ഒരു സയന്റിസ്റ്റ് എത്തും പിടിയും കിട്ടാതെ കടലിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന് പോലും വായനയ്ക്ക് ലഭ്യമാണ്. മനസ്സിലാകുന്നില്ല എന്താണ് ഈ പറയുന്നതെന്ന്. എന്നാൽ അത് യാഥാർത്ഥ്യവുമാണ്. പ്രകാശത്തേക്കാൾ വേഗതയിൽ സമയം സഞ്ചരിച്ചാൽ പിറകിലെത്തുമെന്ന്. ഒരു വീലിൽ, ഒരു വട്ടത്തിലുള്ള സാധനത്തിൽ നമ്മളിങ്ങനെ ഓവർ സ്പീഡിൽ സഞ്ചരിച്ചാൽ തുടങ്ങിയിടത്തേക്ക് തന്നെ എത്തുന്നത് പോലെ, അതും മറികടക്കുന്നത് പോലെ. അപ്പോൾ പ്രകാശത്തേക്കാൾ വേഗതയുള്ള ബുറാക്കിന്മീതെ സഞ്ചരിച്ചത് കൊണ്ട് പ്രവാചകനെ തന്റെ മുൻകാല പ്രവാചകന്മാരായ അമ്പിയ മുർസലീങ്ങൾക്ക് ഇമാമത്ത് നിന്നുകൊണ്ട് നമസ്കരിക്കാനും ആകാശത്തിൽ വെച്ച് സന്ധിക്കുവാനും സാധിച്ചു എന്നും സ്ഥിരീകരിക്കുന്ന പഠനങ്ങൾ. കാരണം പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിച്ചപ്പോ തന്റെ മുമ്പേ മരണപ്പെട്ടു പോയ പ്രവാചകന്മാരെ കാണാൻ കഴിയുകയാണ്, സന്ധിക്കാൻ കഴിയുകയാണ്. അങ്ങനെ പ്രവാചക തിരുമേനിയുമായി ബന്ധപ്പെട്ട സർവ്വതിനെയും ഇതൊന്നും ശാസ്ത്രം തെളിയിച്ചിട്ട് മാത്രം നമ്മൾ അംഗീകരിക്കേണ്ട കാര്യങ്ങളല്ല. നാം വിശ്വാസത്തിന്റെ ഭാഗമായി, ആദരവിന്റെ ഭാഗമായി ഒരു മറുചോദ്യവുമില്ലാതെ നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവെച്ച ഈ കാര്യങ്ങളെ പ്രവാചകനെ അംഗീകരിക്കാത്തവർ പോലും അതിന്റെ പ്രചാരകന്മാരായി, അതിന്റെ വാക്താക്കളായി പഠന വിഷയമാക്കുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞതിന് താല്പര്യമുള്ളൂ. ഞാൻ പറഞ്ഞതും നമ്മൾ കേട്ടതും അള്ളാഹു നമ്മിൽ നിന്നും സാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാകട്ടെ. ജീവിതത്തിലും മരിക്കുമ്പോഴും മരണാനന്തരവും പ്രവാചകന്റെ കൂടെ കൂടുവാൻ നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട മനസ്സിൽ നിയ്യത്ത് വെച്ച എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.